بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം, സുന്നി ഗ്ലോബൽ വോയിസ് എന്നും മുസൽമാന്റെ നെഞ്ചകം.
അസ്സലാമു അലൈക്കും. പിന്നെ നമ്മൾ അത്തഹിയാത്തിൽ നമ്മൾ ഇബ്രാഹിം നബിക്ക് ഗുണം ചെയ്തതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗുണം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നബിക്ക് കിട്ടാത്തൊരു ഗുണം എന്താണ് അവിടെ ഇബ്രാഹിം നബിക്ക് ഉള്ളത് എന്നുള്ളതാണ് പറയേണ്ടത്. അസ്സലാമു അലൈക്കും.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മക്കള് പരമ്പരയിലാണ് ഇമാമത്ത്. ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയും അപ്പോൾ ഖാല വമിൻ ദുർരിയത്തി, ഈ ഇമാമത്ത് എനിക്ക് മാത്രം പോരാ, എൻ്റെ മക്കൾ പരമ്പരയിലും നിലനിർത്തണം എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അനുവദിച്ചു കൊടുത്തു. അതുകൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ശേഷം വന്ന എല്ലാ അംബിയാ മുർസലീങ്ങളും തന്റെ മക്കൾ പരമ്പരയിൽ മാത്രമാണ് പിന്നെ അള്ളാഹു അയച്ചിട്ടുള്ളൂ. അതിന്റെ അർത്ഥം ദീനിന്റെ ഇമാമത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മക്കളിൽ നിക്ഷിപ്തമാണ് എന്നാണ്. അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽ, മക്കൾ പരമ്പരയിലും ദീനിന്റെ ഇമാമത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തേണമേ എന്നാണ് ദുആ ചെയ്യുന്നതിന്റെ ചുരുക്കം. അതുകൊണ്ട് കാണാ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ഓരോ കാലഘട്ടത്തിലുമുള്ള ഏറ്റവും വലിയ നേതാവ് അൽ ഖുതുബുൽ ഗൗസ് എന്നതിന് സ്ഥാനപ്പേര് പറയപ്പെടും. അവരുടെ കീഴിലായിരിക്കും ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന എല്ലാ ഔലിയാക്കന്മാരും. യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങളുടെ നേതാക്കന്മാരാണല്ലോ ഈ ഔലിയാക്കള്. ആ ഔലിയാക്കന്മാരുടെ നേതാക്കന്മാർ എപ്പോഴും അൽ ഖുതുബുൽ ഗൗസ. ഈ അൽ ഖുതുബുൽ ഗൗസ് ഒരു കാലഘട്ടത്തിൽ ഒരാളെ ഉണ്ടാവും. ഈ അൽ ഖുതുബുൽ ഗൗസ് എപ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾ പരമ്പരയിലാണ് വരുന്നത്. അങ്ങനെ വരുന്ന അവസാനത്തെ അൽ ഖുതുബുൽ ഗൗസായിട്ട് അറിയപ്പെടുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു. ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മക്കളിൽ ദീനിന്റെ ഇമാമത്ത് നിലനിർത്തിയതുപോലെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾ പരമ്പരയിലും നീ ദീനിന്റെ ഇമാമത്ത് നിലനിർത്തേണമേ എന്നാണ് ആ പറയുന്നതിന്റെ ചുരുക്കം. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മക്കൾ പരമ്പരയിൽ അമ്പിയാക്കന്മാരായിരുന്നു. ആ അമ്പിയാക്കന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷം ഇല്ല.
എങ്കിലും അമ്പിയാക്കന്മാരില്ലെങ്കിലും ദീനിന്റെ ഇമാമത്തുണ്ട്. അത് ഒരു കാലഘട്ടത്തിൽ ഉള്ള ഇമാമ് അൽ ഖുതുബുൽ ഗൗസ. ഈ അൽ ഖുതുബുൽ ഗൗസ് എന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾ പരമ്പരയിൽ നിലനിർത്തണം എന്നാണ് നാം ദുആ ചെയ്യുന്നതിന്റെ ചുരുക്കം. അതിലൊക്കെ ഒരുപാട് വിശദമായി പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ രണ്ട് മക്കളുടെ പരമ്പരയുണ്ട്. ഒന്ന് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമും മറ്റൊന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാം. ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെ മക്കൾ പരമ്പരയിൽ എല്ലാ നബിമാരും വന്നത്. അങ്ങനെ പോന്ന് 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 അവസാനത്തെ ആ പരമ്പരയിലെ നബി ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹി സ്വലാം. അദ്ദേഹത്തെ മരിപ്പിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരെ ആകാശത്തിലേക്ക് ഉയർത്തി, ഇന്നും ജീവിച്ചിരിക്കുക. രണ്ടാമത്തെ പരമ്പര ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ പരമ്പരയിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാം കഴിഞ്ഞതിന് ശേഷം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ ഒറ്റ നബിയും വന്നില്ല. അവസാനത്തെ ഒറ്റ നബി എല്ലാത്തിനും മതിയാവുന്ന ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ് ഈ പരമ്പരയിൽ. ആ പരമ്പരയിലൂടെ പിന്നെ അള്ളാഹു തആല ഈ ഇമാമത്ത് നിലനിർത്തുന്നു. എന്താ ശബ്ദം കുറവുണ്ടോ? ഇതുവരെ ശബ്ദം കുറവൊന്നും ഉണ്ടെങ്കിൽ എന്താ അങ്ങനെ കേൾക്കുന്നുണ്ട് എന്നും ഇല്ലാന്നറിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടോ? അറിയില്ല. വിഷയത്തിന്റെ കടുപ്പം കൊണ്ട് കേൾക്കാതാകുന്നുണ്ടോ? ഫിഖ് എന്നൊക്കെ തെറ്റിയണത്, സംഗതി പുടുത്തം വിട്ടാണ്. എന്നാലും ആട്ടെ, തുടങ്ങിയ സ്ഥിതിക്ക് ചുരുക്കി പറഞ്ഞ് മതിയാക്കി തരാം. ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾ പരമ്പരയിൽപ്പെട്ട അവസാനത്തെ ഇമാമാവുന്ന ഈസാ നബി അലൈഹി ഇസ്ലാമിനെ മരിപ്പിക്കാതെ അള്ളാഹു തആല ആകാശത്ത് കൊണ്ടുപോയിട്ട് ഇരുത്തി. പിന്നെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടി നബിമാർ കഴിഞ്ഞപ്പോ ദീനിന്റെ ഇമാമത്ത് കഴിയാൻ പാടില്ലല്ലോ. ആ ഇമാമത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾ പരമ്പരയിലൂടെ അള്ളാഹു തആല നിലനിർത്തി. ആ നിലനിർത്തിയത് അവസാനത്തെ ഇമാമായിട്ട് ബഹുമാനപ്പെട്ട മഹ്ദി ഇമാം റളിയല്ലാഹു തആല അൻഹു. ഈ മഹ്ദി ഇമാം റളിയല്ലാഹു തആല അൻഹു ഡമസ്കസിലെ പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങി വരികയും ഈസാ നബി അലൈഹി സ്വലാം ഇഖാമത്ത് കൊടുത്തപ്പം മഹ്ദി ഇമാം നിൽക്കാൻ പോകുമ്പോഴാണ് ഈസാ നബി അലൈഹി സ്വലാമിനെ ബാക്ക് കാണുന്നത്. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാമിനോട് മഹ്ദി ഇമാം തങ്ങൾ പറയും, നിങ്ങൾ നിന്നോളൂ എന്ന് പറയുമ്പോ ഈസാ നബി അലൈഹി സ്വലാം പറയുന്നു, അത് പറ്റില്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇഖാമത്ത് വിളിക്കപ്പെട്ടത്, അതുകൊണ്ട് നിങ്ങൾ നിന്നോളൂ എന്ന് പറയും. അങ്ങനെ ഇബ്രാഹിം ബഹുമാനപ്പെട്ട മഹ്ദി ഇമാം ഇമാമായി നിൽക്കുകയും ഈസാ നബി അലൈഹി സ്വലാം മഅ്മൂമായി നിസ്കരിക്കുകയും ചെയ്യുന്നു. ഇതെന്തിനാന്ന് വെച്ചാല് ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ രണ്ട് മക്കൾ പരമ്പരയിലൂടെയുള്ള ഇമാമത്ത് ഒരു സ്ഥലത്ത് ചെന്ന് മുട്ടാൻ വേണ്ടിയിട്ടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നിന്നിട്ട് തുടങ്ങിയ ആ വൃത്തം അവസാനം ഈസാ നബി അലൈഹി സ്വലാമിൽ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. കേട്ടോ, ഇസ്ഹാഖി പാരമ്പര്യം ഇസ്മായിൽ ഈ ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാമിൽ കൊണ്ടുവന്ന് നിർത്തി അതേ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പാപ്പയാവുന്ന ഇസ്മായിലി പാരമ്പര്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ വന്ന് മഹ്ദി ഇമാമിലെത്തി. മഹ്ദി ഇമാം ഇമാമും ഈസാ നബി അലൈഹി സ്വലാം മൗമൂമും ആവുമ്പോൾ ഈ ഇസ്മായിലി പാരമ്പര്യം മഹ്ദി ഇമാമിലൂടെ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാമിന് ലഭിക്കുന്നു. പിന്നീട് സംയുക്ത ഇമാമത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം ഏറ്റെടുക്കുന്നു. അങ്ങനെ ഇബ്രാഹിമി ഇമാമത്ത് പോന്നിട്ട് ഇസ്മായിലി പാരമ്പര്യവും ഇസ്ഹാഖി പാരമ്പര്യവും രണ്ടും ഒരുമിച്ച് കൂടി ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാമിൽ അവസാനിക്കുന്നത് വരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പാരമ്പര്യത്തിലുള്ള ഇമാമത്ത് നീ നിലനിർത്തി കൊടുക്കണമേ എന്നാണ് അഞ്ചു വഖത്തിലും കമാ സല്ലൈത കമാ ബാറക്കത്ത എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിച്ചെന്ന് ചുരുക്കി പറയുന്നു. വലിയ വിശദമായ വിഷയമാണ്. ആത്മീയ വിഷയം പറയുന്ന ബഹുമാനപ്പെട്ട കാക്കൂട്ട ഉസ്താദിനെ പോലത്തെ പറയണം. അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയാൻ എനിക്കറിയില്ല. ഏതായാലും ചോദിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും കുറഞ്ഞെന്ന് പറയണല്ലോ എന്നുള്ള പറഞ്ഞതാണ്. വൈക്കൂട്ട്.